നമസ്കാരം. മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരെ അനുകരിക്കുന്നതിൽ കുപ്രസിദ്ധനായൊരു തൃണമൂൽ എം പി ഉണ്ട്, കല്യാൺ ബാനർജി. ഇന്ന് ലോക്സഭയിൽ മോദിയെക്കുറിച്ച് മോദിയുടെ ഒരു ശബ്ദം ഇയാൾ അനുകരിച്ചു. അപ്പോൾ വളരെ തെറ്റിദ്ധാരണ പടർത്തുന്ന കാര്യങ്ങളാണ് മമതാ ബാനർജിക്ക് ശേഷം തൃണമൂൽ എം പി ആയ കല്യാൺ ബാനർജി പറഞ്ഞിരിക്കുന്നത്. മന മമതാ ബാനർജിയുടെ ഒപ്പമുള്ള ആളായതുകൊണ്ട് തന്നെ അയാൾ ഒട്ടും കുറയ്ക്കാൻ പാടില്ലല്ലോ. ബീഹാറിൻ്റെ എസ് ഐ ആർ, ബീഹാറിലെ എസ് ഐ ആർ ഉൾപ്പെടുത്തിയത് കൊണ്ട് വലിയ രീതിയിലുള്ള ദോഷമാണ് അവിടുത്തെ വോട്ടർമാർക്കുണ്ടായത്. അത് വലിയ രീതിയിൽ ഇലക്ഷനെ ബാധിച്ചു, തെരഞ്ഞെടുപ്പിനെ ബാധിച്ചു. അത് ആണ് അവിടെ ഇന്ത്യ സഖ്യത്തിൻ്റെ പിന്നോട്ട് പോകലിന് കാരണം എന്ന രീതിയിലൊക്കെയുള്ള പരാമർശങ്ങളാണ് ഇവിടെ ഇയാൾ പറഞ്ഞിരിക്കുന്നത്. കാരണം ബീഹാറിൽ നിന്ന് ഒരാളെ പോലും നുഴഞ്ഞുകയറ്റക്കാരനെന്ന രീതിയിൽ പുറത്താക്കാനൊന്നും കഴിഞ്ഞില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങൾ പറഞ്ഞു. എന്നിട്ട് വളരെ വെറുതെയാണ് എസ് ഐ ആർ കൊണ്ടുവന്നത് എന്നാണ് ഇയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. അതോടൊപ്പം തന്നെ ബംഗാളിൽ എസ് ഐ ആർ കൊണ്ടുവന്നത് കാരണം ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. വോട്ടർമാരെ കൂടുതൽ ഉൾപ്പെടുത്താനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആഗ്രഹിക്കേണ്ടത്, അല്ലാതെ പട്ടികയിൽ നിന്ന് വോട്ടർമാരെ ഒഴിവാക്കാനല്ല. ഇത് ഇല്ലാതാക്കൽ പദ്ധതിയുടെ ഭാഗമാണ് എന്നാണ് കല്യാൺ ബാനർജി പറയുന്നത്. പശ്ചിമ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നയമാണ്. ഇതിനവരെ നമുക്ക് കുറ്റപ്പെടുത്താനൊന്നും കഴിയില്ല. കാരണം ഒരു കോടിയിലേറെ നുഴഞ്ഞു കയറിയ മുസ്ലിം വോട്ടർമാരാണ് അവിടെ ഉള്ളത്. അവർ ആ ഭീകരവാദികളുടെ പിന്തുണയോട് കൂടിയിട്ടാണ് പശ്ചിമ ബംഗാളിൽ മമതാ സർക്കാർ വീണ്ടും വീണ്ടും അധികാരത്തിൽ കയറുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പോടുകൂടി തൃണമൂൽ കോൺഗ്രസ് പശ്ചിമ ബംഗാളിൽ നിന്ന് ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. ഇത് ഉണ്ടാകാതിരിക്കാനുള്ള ഒരു പരമാവധി ശ്രമമാണ് തൃണമൂൽ കോൺഗ്രസ് നടത്തുന്നത്. ഇപ്പോൾ കല്യാൺ ബാനർജിയിലൂടെയും അത്തരത്തിലുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. രണ്ടായിരത്തി രണ്ടിൽ പേരാ പേരില്ലാത്തതിനാൽ ആ വോട്ടറെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പട്ടികയിൽ ഉൾപ്പെടുത്താതിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്നൊക്കെയാണ് ഇയാൾ ചോദിക്കുന്നത്. വളരെ വ്യാജമായിട്ടുള്ള നിർമ്മിതികളാണ്, പല തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇയാൾ ചോദിക്കുന്നത്. വോട്ടർമാരുടെ ജനാധിപത്യം ഇത് ഇല്ലാതാക്കും, ഇത് പ്രക്രിയയെ ദുർബലപ്പെടുത്തുന്നതാണ്. വോട്ടർമാരെ ഇല്ലാതാക്കിയാൽ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആവശ്യം എന്താണ്? അങ്ങനെ നൂറുകൂട്ടം ചോദ്യങ്ങളാണ് ഇയാൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കാനുള്ളത്. ആരും നിയമത്തിന് അതീതരല്ല, എല്ലാവരും നിയമത്തെ അംഗീകരിക്കണമെന്നൊക്കെയുള്ള ഉപദേശങ്ങളൊക്കെ ഇതിനിടയിൽ ഇയാൾ കൊടുക്കുന്നുണ്ട്. സുപ്രീം കോടതിയാണ് അന്തിമ വാക്ക്, ഇതൊന്നും അല്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ എസ് ഐ ആർ നടപ്പിലാക്കുന്നതിന്, സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടപ്പിലാക്കുന്നതിൻ്റെ ഒരു അങ്കലാപ്പാണ് ഇയാൾ ഭയങ്കരമായി പ്രകടിപ്പിക്കുന്നത്. അത് തൃണമൂൽ കോൺഗ്രസിൻ്റെ എല്ലാ ആൾക്കാർക്കുമുണ്ട്. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഹുമയൂൺ കബീർ അവിടെ മമതാ ബാനർജിയുടെ പാർട്ടിയിൽ നിന്നുകൊണ്ടല്ലാതെ അയാളെ താൽക്കാലികമായി അവിടെ നിന്ന് സസ്പെൻഡ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് അതൊരു മറയാക്കി മാറ്റിക്കൊണ്ട് അവിടെ ഒരു ബാബറി മസ്ജിദൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ബാബറി മസ്ജിദ് ഉണ്ടാക്കുന്നുണ്ട്. വലിയ റാലികളിൽ നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കുന്നതിന് വലിയ റാലികളിൽ മമത പങ്കെടുക്കുന്നു. അവിടെ നുഴഞ്ഞുകയറ്റക്കാർക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് രൂപീകരിക്കുന്നു. അവരെ പൂർണ്ണമായും ഇന്ത്യയിൽ ഉൾപ്പെടുത്തണം, ഇന്ത്യയിൽ നിന്ന് ഒരു നുഴഞ്ഞുകയറ്റക്കാർക്കും പുറത്തേക്ക് പോകേണ്ടി വരില്ല എന്ന വാക്കൊക്കെ മമതാ ബാനർജി കൊടുക്കുന്നുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എങ്ങനെയും നുഴഞ്ഞുകയറ്റക്കാരെ ഇവിടെ പിടിച്ചു നിർത്തുക, മാതാപിതാക്കളുടെ പേരുകളില്ലെങ്കിൽ അവരെ ബന്ധുവായിട്ട് പരിഗണിക്കില്ല എന്നൊക്കെ പറയുന്ന തരത്തിൽ ഒരു മുടന്തൻ ന്യായീകരണങ്ങളാണ് എസ് ഐ ആറിനെതിരെ ഇയാൾ ഉന്നയിക്കുന്നത്. ഈ സംവിധാനത്തിൻ്റെ ഉദ്ദേശം നല്ലതല്ല, എസ് ഐ ആർ എന്നത് വോട്ടർമാരെ ഇല്ലാതാക്കുക മാത്രമാണ് ചെയ്യുന്നതെന്ന് അങ്ങ് ഉറപ്പിച്ച് പറയുകയാണ് കല്യാൺ ബാനർജി. അപ്പോൾ എന്തായാലും മമതയുടെ ഒരു പിൻഗാമിയായ, മമതയുടെ തൃണമൂൽ കോൺഗ്രസിലെ പിൻഗാമിയായ ഇയാൾക്ക്, മമതയോടൊപ്പം നടക്കുന്ന ഇയാൾക്ക് മമതയുടെ വാക്കുകളല്ലാതെ, മമതയുടെ ശബ്ദമല്ലാതെ മറ്റൊന്നും പറയുവാനായിട്ട് കഴിയില്ല. കാരണം അവിടെ മമത പറയുന്നത് മാത്രമാണ് ന്യായം. അപ്പൊ അത്തരം നയത്തിലൂടെ തൃണമൂൽ കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ തൃണമൂൽ കോൺഗ്രസിന്റെ ഒത്താശയോടുകൂടി നുഴഞ്ഞുകയറിയ ഭീകരവാദികൾ നടത്തിയ ഭീകരവാദ നയങ്ങൾ, ഭീകരവാദ പ്രവർത്തനങ്ങൾ ചില്ലറയൊന്നുമല്ല. സന്ദേശ് ഖലിയിൽ ഷെയ്ഖ് ഷാജഹാൻ എന്ന് പറയുന്ന ഒരു തൃണമൂൽ നേതാവ് അവിടുത്തെ ഹിന്ദുക്കളെ ക്രൂരമായ പീഡനത്തിന് വിധേയമാക്കി. അങ്ങനെ നിരവധി തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഇത്തരം നുഴഞ്ഞുകയറ്റക്കാർക്കിടയിൽ നിന്ന് തന്നെ ഉണ്ട്. അവർ അവിടുത്തെ സാധാരണ ഹിന്ദുക്കൾക്ക് നേരെ നടത്തിയ നരനായാട്ട് നമുക്ക് നമുക്ക് വിശ്വസിക്കാൻ പോലും സാധിക്കില്ല. അപ്പൊ അതൊക്കെ ഒഴിവാക്കപ്പെടും, തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടും. അതിനുള്ള ഒരു അങ്കലാപ്പാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് കാണിക്കുന്നത്. Web desk Tatwamayi News.